Hello guys, welcome back to Ifuz world. Guys, ഇന്ന് നമ്മൾ എന്റെ സ്വന്തം നാടായ വയനാട് നീലഗിരി ബോർഡർ എരുമാടിക്ക് പോവുകയാണ് ഗൈസ്. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കുറേ ദിവസങ്ങളല്ല, കുറേ മാസങ്ങൾക്ക്. ഏകദേശം കല്യാണം കഴിഞ്ഞ് ഒറ്റ വട്ടമേ പോയിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ ചുരത്തിലിറങ്ങി ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ നമുക്ക് വ്ലോഗിലൂടെ കാണാം ഗൈസ്. Come on. നിലമ്പൂരുകാർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ നമ്മളെ നാടുകാണി ചുരത്തിൽ ഈ വ്യൂ ഒക്കെ ഒന്ന് വന്ന് കണ്ടിരുന്ന ആ ഒരു മൈൻഡൊക്കെ അങ്ങോട്ട് ഓക്കെ ആവും ഗൈസ്. ഗൈസ്, ഞങ്ങൾ പോണ വഴി നല്ലൊരു അടിപൊളി സ്പോട്ട് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്. ഇത് നാടുകാണി ചുരത്തിലാണ്. അപ്പോൾ ഇവിടെ വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല ഗൈസ്, കാരണം വെള്ളം വറ്റി. മഴക്കാലത്തൊക്കെ അടിപൊളി വ്യൂ ആയിരിക്കും ഇവിടെ. എങ്ങനെയുണ്ട്? നല്ല കൊടൂര വനമാണ് ഗൈസ്. ഗൈസ്, ഇവിടെ എപ്പോഴും ആന വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ വരുന്നവർക്ക് സൂക്ഷിക്കണം. നൈറ്റ് ഇവിടെ ഒരു 7 മണിക്ക് ശേഷം ഇതിലൂടെ വരുന്നത് കുറച്ച് ഡേഞ്ചർ ആണ് ഗൈസ്.
ഓന് സ്പീഡിൽ പോവാൻ കുറേ ശ്രമിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല ഗൈസ്. സ്പീഡ് കുറച്ച് പോകാൻ പറഞ്ഞു.
ഗൈസ്, ഇപ്പൊ സമയം 10:21. ഇപ്പോഴും ഇവിടെ നല്ല തണുപ്പാണ് ഗൈസ്. ഇവിടെ ഏത് നേരവും ഇങ്ങനെയാണ്. വേനൽക്കാലത്തും നല്ല തണുപ്പായിരിക്കും ഗൈസ്. ഈ സ്ട്രെസ്ഫുൾ ലൈഫിൽ ഇടയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരിക, മൈൻഡൊക്കെ ഒന്ന് പീസാക്കുക, എന്നിട്ട് അങ്ങോട്ട് പോവുക.
കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന, എന്റെ നാട്ടിലേക്ക്. അപ്പോൾ ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ പോണ വഴിക്ക് ചായ മസ്റ്റാണല്ലോ. ചായ ഞാൻ കുടിക്കൂലെങ്കിൽ എന്റെ ഹസ്ബൻഡ് ഒരു ചായ അഡിക്റ്റാണ്. ചില വെറൈറ്റീസ് ഓഫ് കടികളുണ്ട്.
അങ്ങനെ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലെത്തി. ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാ. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
എനിക്ക് ചായലല്ലേ കുടിക്കണേ?
<laughs> അതെ, ഞാൻ ചായ അല്ല, ഞാൻ ബൂസ്റ്റ് അല്ല, എന്താണ് ഹോർലിക്സ്. ഞാൻ ഹോർലിക്സ്, ഞാൻ ചായ കുടിക്കലില്ല. ഒന്ന് ഹോർലിക്സ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഒന്ന് കുടിച്ചു നോക്കാം. പിന്നെ നല്ല കടികളുണ്ട്, ബജ്ജിയും ഉണ്ടംപൊരിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തിന്നോക്കട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് ഉണ്ടോ? ചായ കൊടുക്കുമ്പോൾ പോലും കൂളിംഗ് ഗ്ലാസ് അയച്ചു വെക്കാതെ. എന്റെ ഭർത്താവ് അങ്ങനെയാണ്. ഓൻ പരിപ്പുവടയാണ് തിന്നണത്. എങ്ങനെയുണ്ടെടാ?
നല്ല ചൂടുണ്ട്, അടിപൊളിയാണ്.
നല്ല ചൂടുണ്ട്. ഞാൻ മുളക് ബജ്ജിയും ഒരു കടിയും, പേരോർമ്മല്ല, സമൂസന്റെ സാധനം തന്നെ അതിന്റെ സ്ക്വയർ.
സമൂസന്റെ സ്ക്വയർ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാ.
ഇത് നോക്കട്ടെ, ഇത് നോട്ടെ.
നോക്ക്.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് തിന്നണം. ഇത് മുട്ട പപ്സ് തന്നെ, ഉള്ളൊരു മുട്ട.
ഏ?
ആ രസമുണ്ട്, നല്ല രസമുണ്ട് മക്കളെ.
ടുട്ടൂസിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടുത്തെ കാക്ക നമ്മളോട് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോയെന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവിടുന്ന് മൂപ്പര് സബ്സ്ക്രൈബ് ചെയ്തു ഗൈസ്. എന്നിട്ടാണ് നമ്മൾ അവിടുന്ന് വിട്ടത്.
നിങ്ങളെ പേരെവിടെ? ഞങ്ങൾ എന്റെ വീട് വയനാട്, വയനാട്ടിലല്ല എരുമാടില്ലേ. എന്നെ കെട്ടിച്ചിരുന്നത് ഇപ്പൊ പെരേക്ക് പോകും. മരുത്.
അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വഴിക്കടവിൽ നിന്ന് നാടുകാണി ചുരം കയറി നാടുകാണി എത്താനാവുമ്പോൾ ലൈവ് ബജ്ജി കോർണർ റൈറ്റ് സൈഡിലുള്ള കടയാണ്. നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോവുകയാണെങ്കിൽ അവിടെ പോയി ചായ കുടിക്കുക. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ യാത്ര തുടർന്ന്. നല്ല ഏരിയ ആയിരുന്നു. അങ്ങോട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസ് എടുത്തു. അടിപൊളി വ്യൂസായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് കൂടെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും ആ ഏരിയ നല്ല ഭംഗിയാണ്, നല്ല പ്രകൃതി രമണീയത നിറഞ്ഞു തുളുമ്പുന്ന സ്ഥലമാണെന്ന് ഗൈസ്.
അങ്ങോട്ട് നോക്ക് ഗൈസ്, ക്യാമറന്റെ മുന്നിലേക്ക് വരാൻ മടിയുള്ള ഇതുപോലൊരു ഭർത്താവ് വേറെ ആർക്കും ഉണ്ടാവില്ല. പോസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഉഷാറാണ്, പക്ഷേ ക്യാമറന്റെ മുന്നിലേക്ക് വരാൻ എനിക്ക് ഭയങ്കര മടിയാ.
ഗൈസ്, എന്റെ നാട്ടിലേക്ക് എത്താൻ ഇനി കുറച്ചുകൂടി പോയാൽ മതി. ഇവിടെ നല്ല വെയിലാണ്, നല്ല വെയിലാണ്. പക്ഷെ വെയിലുണ്ടെങ്കിലും ഭയങ്കര തണുപ്പാണ് ഗൈസ്. അടിപൊളി ക്ലൈമറ്റ് ആണ്, അതുകൊണ്ട് നമുക്കൊരു മടുപ്പ് വരില്ല. പിന്നെ ഇന്ന് നമ്മൾ പോകുന്നതിന്റെ പ്രധാന കാരണം ടുട്ടുവിനെയും റിട്ടുവിനെയും കാണാനാണ്. എന്റെ
നമ്മളിന്ന് മെയിനായിട്ട് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ടുട്ടൂനെയും റിട്ടൂനെയും പിന്നെ എൻ്റെ ബ്രദറ്, എൻ്റെ ബ്രദറിൻ്റെ വൈഫ്, എൻ്റെ വല്യമ്മ ഇവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. കുറേ ആയി കണ്ടിട്ട് നല്ല പൂതിയാവുന്നുണ്ട് കാണാൻ. അപ്പോൾ ഇവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്.
നല്ല വെയിലാണ്, കണ്ണ് തുറന്ന് നോക്കാൻ കഴിയുന്നില്ല.
നിങ്ങളിപ്പോൾ കാണുന്നതാണ് എൻ്റെ ഹോം ടൗൺ എരുമാട്, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി.
മനസ്സിലായി വല്യ എന്ത് കോലാണിത്? വലിയ കുട്ടിയായല്ലോ, പല്ലെന്നിട്ട് വന്നിട്ടില്ല ഓളെ.
ഇവിടെ ഇറച്ചി മീനൊന്നുമില്ല.
ഞാൻ ഇപ്പഴാണ് സൗണ്ട് കേൾക്കുമ്പോ അവിടുന്നാ കേക്കണേ. ഞാൻ വിചാരിച്ചു ഈ വീഡിയോ കോള, ഞാൻ വീഡിയോ കോള ചെയ്യുന്നതിൽ കേട്ടതാണ്. ഫോട്ടോ എടുക്കട്ടാ?
ഗൈസ്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ഇവിടെ. ഒരു മാസത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്നോട് മുണ്ടൂല എന്നൊക്കെ പറയണ. എന്തായാലും പോയോ അപ്പൊ ബാ.
ഇങ്ങനെ ആലോ. വണ്ടി സൈഡിൽ.
ഇതാണ് ഗൈസ്.
ഓക്ക് ഭയങ്കര നാണായിരുന്നു ഗൈസ് ക്യാമറന്റെ മുന്നിൽ വരാൻ. അങ്ങനെ ഓളോട് ഓളമ്മാനോടും വർത്താനൊക്കെ പറഞ്ഞിരുന്ന്.
ജയ് ഗൗഡാജി, ജയ് ജയ് ഗൗഡാജി, ജയ് ജയ് ഗൗഡാജി. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മളെ വീടിന്റെ മുന്നിലുള്ള മൊട്ടക്കുന്നിലാണ് ഗായ്സ്. ഇവിടെ ഇപ്പൊ ഇങ്ങനെ കരി പിടിച്ച് ഉണങ്ങി പിടിച്ച് നിൽക്കുമെങ്കിലും പച്ചപ്പുള്ള സമയത്ത് അടിപൊളിയാണ് ഗായ്സ്. പിന്നെ എല്ലാം എല്ലാം എല്ലാമായ എന്റെ സ്വത്തുമണി, എന്റെ ഡൊട്ടോസ്, എന്റെ കുട്ടിയാണ് ഗായ്സ് ഇത്. ഇതാണ് ഗായ്സ് എന്റെ സ്വന്തം നാട്, എന്റെ എല്ലാം എല്ലാമായി ഞാൻ ജനിച്ചു വളർന്ന എന്റെ ഗ്രാമം. ഇവിടെ എങ്ങനെയുണ്ട് ഗായ്സ്? അടിപൊളിയാണ് ട്ടോ ഇവിടെ. ഇവിടെ അധികം ആരും വരാത്ത അറിയപ്പെടാത്തൊരു സ്ഥലമാണ്, പക്ഷെ അടിപൊളി പ്ലേസ് ആണ്. നമ്മളെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസ് ആണ് ഗൈസ്. അപ്പൊ സ്ഥലം ഏതാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക, വരാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. ഗൈസ്, ഇത് കണ്ടങ്ങൾ, ഇതെന്താണെന്ന് പലർക്കും അറിയില്ല. ഇത് ഈ യൂക്കാലിപ്റ്റസ് മരത്തിൽ നിന്ന് വീഴുന്ന ചുള്ളിക്കമ്പാണ്. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ചുള്ളി പെറുക്കാൻ വരുമായിരുന്നു. ഇത് എല്ലാവർക്കും റിലേറ്റബിൾ ആവണമെന്നില്ല, പക്ഷെ ഞങ്ങളൊക്കെ നൊസ്റ്റുമാണ്. ഇത് കാണുമ്പോൾ, ഇത് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഗൈസ്. കുറേ വിറക് പറിച്ച് വീട്ടിൽ കൊണ്ടുപോകും. അതിൽ വലിയ വലിയ കമ്പൊക്കെ കിട്ടുമ്പോൾ ആർക്കാണോ കൂടുതൽ കിട്ടുന്നത് ഓൾക്ക് ഭയങ്കര പേരാ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ആരും ഇല്ല, കുട്ടികളൊന്നും ഇപ്പൊ ഇങ്ങനെ വിറക് പെറുക്കാനൊന്നും വരുന്നില്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റുമാണ് ഗൈസ്. ഇവിടെ നല്ല വെയിലാണ്, പക്ഷെ നല്ല കാറ്റുണ്ട്. അങ്ങനെ ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഓടി കളിക്കുമ്പോഴൊക്കെ നല്ല ചൂടറിയുന്നുണ്ട്, എന്നാലും നല്ല കാറ്റുണ്ട് ഗൈസ്. അടിപൊളി ഏരിയ ആണ് ഇവിടെ. എന്റെ സ്വന്തം നാടായതുകൊണ്ട് പറയുന്നതല്ല, അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഗൈസ്, ഇതാണ് എന്റെ നാടിന്റെ പ്രത്യേകത. ഇവിടെ വെയിലുണ്ടാവും, പക്ഷെ അധികം ചൂടറിയൂല. കാരണം നല്ല തണുത്ത കാറ്റുണ്ടാവും ഇവിടെ. ഇവിടെ ഇങ്ങനെ ഈ കുറ്റിച്ചെടീന്റെ അടിയിലിരുന്ന് ഇങ്ങനെ കാഴ്ച കണ്ടിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നല്ല രസമാണ് ഗൈസ്. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരിക. എന്റെ സ്വന്തം നാടാണ്, അധികം ആർക്കും അറിയപ്പെടാത്ത പ്രദേശമാണെങ്കിലും അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെ ചെറിയ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് വിട പറയുന്നു. അപ്പോൾ അടുത്തൊരു വ്ലോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ. By bye bye bye.
By.